മുഖ്യമന്ത്രിക്കെതിരെ നിരവധി ആരോപണങ്ങളുമായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്ത്. ആചാരലംഘനം നടത്തുമെന്ന മുഖ്യമന്ത്രിയുടെ പിടിവാശിയാണ് ശബരിമലയിൽ നടപ്പിലായതെന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. റിവ്യൂ ഹർജികൾ 22-ന് പരിഗണിക്കാനിരിക്കെ ആസൂത്രിതമായി യുവതീ പ്രവേശനം നടത്തുകയാണ് സർക്കാർ ചെയ്തത്. ശബരിമലയിൽ ദർശനം നടത്തിയ രണ്ട് യുവതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയായിരുന്നുവെന്നും അന്വേഷിക്കണമെന്ന് ചെന്നിത്തല ആരോപിച്ചു. വിശ്വാസികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച സർക്കാരാണ് കേരളത്തിലേത്. യുവതീ പ്രവേശനം നടത്തിയതിലൂടെ ഭക്തരുടെ വികാരത്തിന് ഒരു വിലയുമില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞുവെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ഏതായാലും ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിലൂടെ കോൺഗ്രസും BJPയും വെട്ടിലായ അവസ്ഥയാണ്. സുപ്രീം കോടതി വിധി വന്ന ആദ്യം മുതലേ കൃത്യമായ ഒരു നിലപാടുമില്ലാതിരുന്ന കോൺഗ്രസ് കേരള സർക്കാർ വിധിയെ സ്വാഗതം ചെയ്യുന്നത് കണ്ടതോടെ മറുകണ്ടം ചാടി. കൂടാതെ ഇപ്പോൾ ശബരിമല വിഷയത്തിൽ BJPയുടെ നിലപാടുകളാണ് കോൺഗ്രസിനുമുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ സംഘടിപ്പിക്കുന്ന വനിതാ മതിലിനെയും കോൺഗ്രസ് ശക്തമായി എതിർത്തു. ആശയപരമായി ഇരുധ്രുവങ്ങളിലുള്ള കോൺഗ്രസും BJPയും ഇപ്പോൾ ശബരിമല വിഷയത്തിൽ ഒരേ പാതയാണ് സ്വീകരിക്കുന്നത്. BJPയുടെ നിലപാടുകൾ തന്നെ ശബരിമല വിഷയത്തിൽ രമേശ് ചെന്നിത്തല ആവർത്തിക്കുന്നതിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ നിന്നും നിരവധി വിമർശനങ്ങളുണ്ടാകുന്നുണ്ട്.